Kayamkulam government girls higher secondary സ്കൂളിൽ മേൽക്കൂരയുടെ സിമന്റ് പാളി അടർന്നു വീണു. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. ഹൈസ്കൂൾ വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ പത്താം ക്ലാസ് മുറിയിലെ സീലിംഗാണ് വീണത്. അടർന്നു വീണത് ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പായിരുന്നതിനാൽ ആർക്കും പരിക്കില്ല. സ്കൂളിൽ പഴക്കമുള്ള മറ്റ് കെട്ടിടങ്ങളുമുണ്ട്. അതേസമയം കായംകുളം നഗരസഭ സ്കൂൾ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി തുക വകയിരുത്താറുണ്ടെങ്കിലും പൂർണ്ണമായി ചെലവഴിക്കാത്ത സ്ഥിതിയാണുള്ളതെന്നും ആക്ഷേപമുയരുന്നുണ്ട്.
Kayamkulam government girls higher secondary സ്കൂളിൽ മേൽക്കൂരയുടെ സിമന്റ് പാളിയാണ് അടർന്നു വീണത്. വെള്ളിയാഴ്ച രാവിലെയോടെയായിരുന്നു സംഭവം. ഹൈസ്കൂൾ വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ മുകൾ നിലയിലുള്ള പത്താം ക്ലാസ് മുറിയുടെ സീലിംഗിന്റെ ഒരു ഭാഗമാണ് താഴേക്ക് വീണത്. സീലിംഗിന്റെ ഒരു ഭാഗം അടർന്നു വീണത് ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപായിരുന്നതിനാൽ ആർക്കും പരിക്കേറ്റില്ല. സംഭവത്തെ തുടർന്ന് മുകൾ നിലയിലെ ക്ലാസുകൾ ശനിയാഴ്ച പ്രവർത്തിച്ചില്ല.
ആ, കെട്ടിടത്തിന് ചെറിയ തോതിൽ അതിന്റെ പ്ലാസ്റ്ററിങ് ഇളകി വീഴുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ച് നേരത്തെ തന്നെ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ അറിയിച്ച് ഇരുന്നിട്ടുള്ളതാണ്. കുറച്ച് വർഷം, എന്നിട്ട് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷങ്ങളായി തന്നെ അതുമായിട്ട് അത്തരം രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് അത് അന്നന്ന് മെയിൻ്റനൻസ് നടത്തി പോന്നിരുന്നതാണ്. അപ്പം ഇന്നലെ അത് കുറച്ച് പ്ലാസ്റ്ററിങ് ഇളകി വീഴുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ, കുട്ടികൾക്കൊക്കെ ഒരു അസ്വസ്ഥത, അവർ കുട്ടികൾ പരാതിയുമൊക്കെ ആയിട്ട് വന്നു. അപ്പം അതിനോടനുബന്ധിച്ച് മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിട്ടുണ്ട് പ്ലാസ്റ്ററിങ് കൃത്യമായ രീതിയിൽ നടക്കാം. അപ്പോൾ അതിൻ്റെ സ്റ്റെബിലിറ്റി പരിശോധനയും കൂടെ നടത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്ന് സ്കൂളിൽ ആ ക്ലാസ് മുറികൾക്കൊക്കെ ക്ലാസ് അവിടെ നടന്നിരുന്ന ക്ലാസ്സിനൊക്കെ ഇന്ന് അവധി കൊടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സൺ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവിടെ കൂടുതൽ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് വേണ്ട നടപടികൾ എടുക്കാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയെ കൂടെ അറിയിച്ചിട്ടുണ്ട്.
ഇരുനില കെട്ടിടത്തിലാണ് ഹൈസ്കൂൾ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ മുകളിൽ പകുതി ഭാഗത്തും റൂഫിംഗ് ചെയ്തിട്ടുണ്ട്. എങ്കിലും കെട്ടിടത്തിൽ നനവ് പിടിക്കുന്നുണ്ട്. ഭിത്തികളിൽ ചിലയിടത്ത് വിള്ളലും മേൽക്കൂരയിൽ സിമന്റ് പാളികൾ അടർന്നിരിക്കുന്ന നിലയിലുമാണ്. ഇതേ കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ലബോറട്ടറിയും ശോച്യാവസ്ഥയിലാണ്. സ്കൂളിൽ പഴക്കമുള്ള മറ്റു കെട്ടിടങ്ങളുമുണ്ട്. അതേസമയം കായംകുളം നഗരസഭ സ്കൂൾ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി കൃത്യമായി തുക വകയിരുത്താറുണ്ടെങ്കിലും ചിലവഴിക്കപ്പെടാത്ത സ്ഥിതിയുണ്ടെന്ന് ആക്ഷേപമുയരുന്നു.
അങ്ങനെയല്ല, മെയിൻ്റനൻസിന് നമ്മൾ ഗവൺമെൻറ് സ്കൂളുകൾ, നമ്മുടെ നഗരസഭാ പരിധിയിൽ ഇരുപത്തിയേഴ് പൊതുവിദ്യാലയങ്ങൾ, അതിൽ തന്നെ പതിനാല് ഗവൺമെൻറ് സ്കൂളുകളാണുള്ളത്. ഈ പതിനാല് ഗവൺമെൻറ് സ്കൂളുകൾക്കും ആവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് നഗരസഭയുടെ ലക്ഷ്യം. ആ തരത്തിൽ എല്ലാ തരത്തിലും ഇടപെട്ടുകൊണ്ടാണ് നഗരസഭ പോകുന്നത്. പിന്നെ ഗേൾസ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ ഓഡിറ്റോറിയം നിങ്ങൾക്ക് കാണാം. ഈ ഓഡിറ്റോറിയത്തിൻ്റെ പ്രശ്നം ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കെ ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്തൊരു ഓഡിറ്റോറിയമാണ്. അപ്പോൾ അത് അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി അതിനും മറ്റ് മെയിൻ്റനൻസും ഇലക്ട്രിഫിക്കേഷനും ഒക്കെ ആയിട്ട് നമ്മൾ ഫണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ചിരുന്നു. പിന്നെ കുറച്ച് അപാകതകൾ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നമ്മൾ നഗരഭരണം എന്ന രൂപത്തിൽ ഫണ്ട് വെക്കുന്നു, പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് സെക്ഷനാണ്. അവിടെ കുറച്ച് അപാകതകൾ വന്ന് കഴിഞ്ഞ വർഷം ആ പ്രോജക്റ്റ് നടപ്പാക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ കലോത്സവവുമായി ബന്ധപ്പെട്ട്, ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട് അത്യാവശ്യ മെയിൻ്റനൻസ് നടത്തി നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ പ്രശ്നങ്ങൾ ഒരു പെറ്റി വർക്കിൽ ഉപയോഗിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്തു, പെയിൻ്റൊക്കെ ചെയ്തിരുന്നു. എന്നാലും അതൊരു ശാശ്വതമല്ല. അപ്പോൾ അതിൻ്റെ ടൈൽ വർക്കുകളൊക്കെ പരിഹരിച്ചുകൊണ്ട് അതിനും പിന്നെ ഇപ്പുറത്ത് ഒരു ആറ് ലക്ഷം യു പി സ്കൂളിൻ്റെ മെയിൻ്റനൻസിനായിട്ടൊരു ആറ് ലക്ഷം, അങ്ങനെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ, ഒമ്പത് ആറ് പതിനഞ്ച് ലക്ഷം രൂപ ആ മെയിൻ്റനൻസ്, പിന്നെ പത്ത് ലക്ഷം പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം ഇലക്ട്രിഫിക്കേഷന് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാത്രമാണ് എനിക്ക് തോന്നുന്നത് അത് നമ്മുടെ നഗരസഭയിലെ ബന്ധപ്പെട്ട സെക്ഷൻ, അതായത് ഈ മുപ്പത്താറാം വാർഡിലെ ഓവർസിയറിന് സ്ഥലമാറ്റവും കാര്യങ്ങളും ഒക്കെ വന്ന് അങ്ങനെ ഒരു അപാകത സംഭവിച്ചതാണ് ഇവിടെ നടക്കാതിരുന്നത്. എന്നാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഇപ്പൊ ചുറ്റുമതിൽ പുനരുദ്ധാരണം ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം എല്ലാ സ്കൂളും പതിനാല് സ്കൂളുകളുടെയും ചുറ്റുമതിൽ പുനരുദ്ധരിക്കേണ്ടത് പുനരുദ്ധരിച്ച് പെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം മറ്റു സ്കൂളുകളിലെ എല്ലാം മെയിൻ്റനൻസ് നടത്തി തന്നെയാണ് ഈ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ വരവേറ്റത്. ഇപ്പം ചില ഇവിടെ നടക്കാതെ പോയ പ്രശ്നം ഇതാണ്. ഇപ്പം നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് വർഷമായിട്ട്, ഇപ്പം അതിൻ്റെ ടെൻഡർ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വർഷമായി നടക്കാതെ വന്ന കാര്യം ഇതാണ്. ഓവർസിയർമാരൊക്കെ മാറിപ്പോയതിൻ്റെ അങ്ങനെ ഉണ്ടായ അപാകതയാണ്. എഞ്ചിനീയറിംഗ് സെക്ഷൻ്റെ ചെറിയൊരു വീഴ്ചയുണ്ട് അതിനകത്ത്, അത് പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ അത് പരിഹരിച്ചു. ഇപ്പോൾ ടെൻഡർ പ്രൊസീജിയർ ആയിട്ടുണ്ട്, മെയിൻ്റനൻസ് ഉടനെ നടക്കും.
നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗവുമായി ബന്ധപ്പെട്ടാണ് ആക്ഷേപമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ നിർമ്മിച്ച കെട്ടിടമാണിത്. കോൺക്രീറ്റ് പാളി അടർന്നു വീണതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ വിവരം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് പരിശോധിക്കാൻ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുള്ള വിദഗ്ധർ എത്തേണ്ടതുണ്ട്. കെട്ടിടത്തിന് ബലക്ഷയമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷമേ വിദ്യാർത്ഥികളെ ഇവിടെ പ്രവേശിപ്പിക്കൂവെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. C D net news, Kayamkulam.